Guys, kvs triples-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞങ്ങൾ പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് എടുക്കണേ. അപ്പോൾ നമുക്ക് പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോവാം. പത്തിരിക്ക് പൊടി വാട്ടിയിട്ട് പിന്നെ കുഴച്ചിട്ട് ഉള്ളാക്കി വെച്ചതാണ്. ഞങ്ങൾ പത്തിരി ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഉരുട്ടിയിട്ട് അമർത്തണ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അത് ചെയ്യുമായിരുന്നു. ഇതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഇട്ട് ഇക്കണം. പരത്താനും ഒന്നും അറിയില്ല, ചുടാനും അറിയില്ല. ചുടുമ്പോൾ കൈ പൊള്ളുന്നില്ല, പേടിയാണ്. അപ്പോൾ ഇമ്മച്ചിയാണ് പരത്തലും ചുടലും ഒക്കെ. ഇതിന്മേ വെച്ചിട്ടാ പരത്തല്. പിന്നെ അതൊക്കെ പഠിക്കണം. പിന്നെ ഇതിലേക്ക് ഇടിക്കും പരത്തിയിട്ട് പരത്താൻ കഴിയില്ല. പിന്നെ ഞാൻ ഇതിന്മേ പരത്തന്. പിന്നെ ഞാൻ ശ്രമിച്ചു നോക്കുകയാണ്. ഇതിങ്ങനെ എനിക്ക് പരത്തുന്ന ഇഷ്ടം. ഞാനെന്ത് ഇങ്ങനെ ഇമ്മ പരത്തുമ്പോൾ ഇങ്ങനെ കണ്ട് പഠിക്കണതാണ്. എന്താവും എന്നാവും അറിയില്ല. ഞാനാണ് ചുടുന്നതും ഇതാക്കണതും. ഇതിന്റെ പത്തിലാണ്. ബാക്കിയൊക്കെ അമ്മച്ചി ഉണ്ടാക്കിക്കണേ. ഇതിന്റെ പത്തിലാണ്. കുറച്ച് നീളം കൂടുതലാന്നുള്ളൂ. പൈസ ഇത് ഇങ്ങനെ വെക്കണം. നീളം മാത്രം പോരല്ലോ, ഇതിന് കുറച്ച് ഇങ്ങനെ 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 കെട്ടി ആകെ കൊളായിക്കണോ. പോയി പോയി. ഇതൊന്ന് ചുരുട്ടാൻ നോക്കാം.
കൊളായിക്കോ. ഇനി ചൂടാനായിക്കണോ? പോരോന്നാവോ? ഇവിടെയും പാടെ ഒന്ന് കഴിഞ്ഞാൽ ചുടാനായി. ഇതൊന്നും കൂടി പറ്റി നോക്കാം. അതാകെ ഒട്ടി പിടിച്ച് കൊളായി. ഒന്നും കൂടി പറ്റുമ്പോൾ ശരിയാവുമെന്നാവോ? അല്ലാത്ത നമുക്ക് കൊള്ളിക്കുന്നു. നോക്കാം. തോനെ അമർത്തണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, എന്താവും അറിയില്ല. താൻ അമർത്താതെ ഇതെങ്ങനെ ഉണ്ടാക്കും? ഇതും പരത്തി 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 പരത്തും. മേലെയാണ് ആദ്യം കേടായത്. എന്താവോന്നാവോ? ഒന്ന് മറിച്ച് നോക്കുക, ഇപ്പുറം മറിച്ച് നോക്കുക, എന്നിട്ട് ഇപ്പുറം ഇപ്പുറം. ഇനി എന്താവുന്നാവോ? സംശയം. കുറച്ചും കൂടെ മുറിച്ച് ഇത് ഇനി ഞാൻ ചൂടട്ടെ. ഇതാണ് ഗ്യാസ് ഞാൻ ഉണ്ടാക്കിയ പത്തിരി. ഇനി ചുടണം. അമ്മച്ചുണ്ടാക്കിയതാണ് ഈ പത്തിരി. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കുഞ്ഞു ബെല്ലൈക്കൺ വന്ന് അമർത്തി പിടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.